സ്ഥിതിവിവരക്കണക്കുകളുടെ ഏതളവുകോൽ വെച്ച് തൂക്കി നോക്കിയാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ പരിശീലിപ്പിച്ച ഏറ്റവും മികച്ച പരിശീലകൻ നമ്മുടെ സ്വന്തം ഇവാൻ വുക്കോമാനോവിച്ച് തന്നെയാണ്. ഇവാൻ വരുന്നതിന് മുമ്പ് ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എന്നും പരാജയത്തിന്റെ വെണ്ണീരിൽ അടിഞ്ഞു ചേർന്നിരുന്ന ബ്ലാസ്റ്റേഴ്സ്. അതിനു മുമ്പ് രണ്ട് തവണ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനലിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ആർക്കും കയറി കൊട്ടിയിട്ട് പോകാൻ പറ്റുന്ന ചെണ്ടയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. എന്നും എല്ലായ്പ്പോഴും കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ എല്ലാവരുടെയും ട്രോളും പരിഹാസവും പുച്ഛവും അവഗണനയും അവജ്ഞയും കുത്തുവാക്കുകളും എല്ലാം ഏറ്റ് തലകുനിച്ചിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് തല ഉയർത്തി നിന്ന് നെഞ്ചു വിരിച്ചു നിന്ന് എന്താടാ എന്ന് ചോദിച്ചാൽ ആരാടാ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ചങ്കൂറ്റം നൽകിയ പരിശീലകന്റെ പേര് ഇവാൻ വുക്കോമാനോവിച്ച് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന മഞ്ഞത്തുരുത്തിലെ ഈ ഒരു കൊച്ചു ക്ലബിന് ഇത്രയധികം ആത്മാഭിമാനം നൽകിയവരിൽ ഒരാൾ ഇവാൻ വുക്കോമാനോവിച്ച് തന്നെയാണ്. കാരണം അയാൾക്ക് കീഴിൽ പല വമ്പന്മാരും മുട്ടുകുത്തുന്നത് നമ്മൾ കണ്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് എന്നും അന്യമായിരുന്ന നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കാൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകന് കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പരിശീലിപ്പിച്ച പരിശീലകൻ, ഏറ്റവും കൂടുതൽ വിജയങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് നേടിത്തന്ന പരിശീലകൻ, ഏറ്റവും കൂടുതൽ കണ്ടിന്യൂസ് ഹോം മത്സരങ്ങളിൽ വിജയങ്ങളിൽ നേടിത്തന്ന പരിശീലകൻ, ഏറ്റവും വലിയ അൺബീറ്റൻ റൺ നടത്തിയ പരിശീലകൻ, എതിരാളികളുടെ തട്ടകങ്ങളിലെല്ലാം കയറി നെഞ്ചു വിരിച്ചു നിന്ന് കൊമ്പ് കുലുക്കിയ കൊമ്പന്മാർക്ക് ചങ്കൂറ്റം നൽകിയ പരിശീലകൻ. പക്ഷേ അന്നും ശ്രീകണ്ഠീരവ ഒരു അപമാനമായി നിന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. മറ്റുള്ളവരുടെ എല്ലാം തട്ടകങ്ങളിൽ കയറി മേയാനുള്ള ചങ്കൂറ്റം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർക്ക് പകർന്നു നൽകിയ വിശ്വാസത്തിന്റെ കരുത്തിന്റെ പേര് ഇവാൻ വുക്കോമാനോവിച്ച് എന്നായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ച് ഉള്ളപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം തോറ്റാൽ പോലും പൊരുതിയാണ് തോറ്റത്. ചങ്കൂറ്റത്തോടെ നെഞ്ചു വിരിച്ചു നിന്ന് ഇറങ്ങി വരാൻ ഓരോ കളിയും കഴിഞ്ഞ ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കഴിഞ്ഞിരുന്നത് ഇവാൻ എന്ന ഒരൊറ്റ മനുഷ്യനുള്ള വിശ്വാസമായിരുന്നു. പിന്നീട് പല സംഭവങ്ങളും സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായ ഓവൻ കോയിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി അൻപതാമത്തെ മത്സരം പരിശീലിച്ചപ്പോൾ ഒരു ടീമിനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പരിശീലിപ്പിച്ച പരിശീലകൻ ആരാണ് എന്നുള്ള റെക്കോർഡ് പുസ്തകം ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധം ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പേരവിടെ തങ്കലിപികളിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. അറുപത്തിയേഴ് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചത് നമ്മുടെ സ്വന്തം ഇവാൻ ആശാനാണ്. ഇവാന് വീണ്ടും ഒരു ബാല്യം കൂടി കൊടുത്തിരുന്നെങ്കിലെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ക്ലബിനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പരിശീലിപ്പിച്ച പരിശീലകൻ എന്ന റെക്കോർഡ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന് മാത്രം അവകാശപ്പെടുന്നതാണ്. രണ്ടാം സ്ഥാനത്ത് ഇപ്പം എഫ് സി ഗോവയുടെ പരിശീലകനും നേരത്തെ ഹൈദരാബാദിന്റെ പരിശീലകനുമായിരുന്ന മനോലോ മാർക്കസ് ആണ്. ഹൈദരാബാദ് ഹൈദരാബാദിനെ അദ്ദേഹം അറുപത്തഞ്ച് മത്സരങ്ങൾ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്ത് എഫ് സി ഗോവയുടെ സെർജിയോ ലൊബേറ. ലൊബേറ ഇപ്പോൾ ഒഡീഷയുടെ പരിശീലകനായിരുന്നെങ്കിലും ലൊബേറയുടെ ഗോവ ഒരു ഒന്നൊന്നര ഗോവയായിരുന്നു. ആ ഓർമ്മകൾ ഒരിക്കലും വിട്ടുപോകില്ല. മൂന്നാം സ്ഥാനത്ത് അദ്ദേഹം അദ്ദേഹമാണ്. നാലാം സ്ഥാനത്ത് അന്റോണിയോ ലോപ്പസ് ഹബാസ് ആണ്. അൻപത്തിനാല് മത്സരങ്ങളാണ് പുള്ളി പരിശീലിപ്പിച്ചത്. അഞ്ചാം സ്ഥാനത്ത് ഓവൻ കോയിലാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവാൻ വുക്കോമനോവിച്ച് എന്ന മനുഷ്യൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ബെഞ്ച് മാർക്കുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ആ മനുഷ്യൻ ഉണ്ടാക്കി വെച്ച ഇമ്പാക്ട് വേറെ ലെവലാണ് മക്കളെ.